വൈദികരെ, സ്നേഹബഹുമാനമുള്ള സിസ്റ്റേഴ്സ്, ഇന്ന് ആദ്യമായി യേശുവിനെ സ്വീകരിക്കുവാനായി ഹൃദയം ഒരുക്കി പ്രാർത്ഥനാപൂർവമായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ ഈ ആദ്യ കുർബാന ആദ്യമായി ഈശോയെ സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന കുഞ്ഞുമക്കളുടെ മാതാപിതാക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സഭാ നിയമം 1055-ൽ നാം ഇങ്ങനെ വായിക്കും: മാതാപിതാക്കളുടെ ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ്. ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്വം, മാതാപിതാക്കളുടെ ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്വം, ഏറെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കളുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സമ്പത്ത് ചെലവായാലും സാരമില്ല, നിങ്ങളുടെ സമയം ചെലവായാലും സാരമില്ല, മക്കളെ നല്ല ദൈവവിശ്വാസത്തിൽ ദൈവഭയമുള്ളവരായി ദൈവത്തെ സ്നേഹിക്കുന്നവരായി വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് ആദ്യത്തെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്ത് ഒത്തിരി ത്യാഗങ്ങൾ സഹിച്ചും നിങ്ങളുടെ സമയവും സമ്പത്തും ഒക്കെ നിങ്ങൾ അത് ചെലവഴിച്ചുകൊണ്ട് ഈ മക്കളെ യേശുവിനെ ആദ്യമായി സ്വീകരിക്കുവാൻ അവരെ തയ്യാറെടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി തീർന്നതിനും അതിനുവേണ്ടി ഉത്സാഹം കാണിച്ചതിനും നിങ്ങളെ ഒത്തിരിയധികം ഞാൻ അഭിനന്ദിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. കാരണം ദൈവത്തിന് വേണ്ടി ഒരു ജനത്തെ വാർത്തെടുക്കുക നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ആദ്യ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്കറിയാം, ദിവ്യകാരുണ്യത്തെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ഒത്തിരിയധികം കേട്ടിട്ടുള്ളതാണ്. ഒത്തിരിയധികം പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ഈ ദിവ്യകാരുണ്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ സത്യത്തിൽ ഓരോരുത്തരും നിങ്ങളുടെ ഹൃദയത്തിൽ ചോദിക്കേണ്ട ഏറ്റവും വലിയൊരു ചോദ്യമാണ്, ഈ അൾത്താരയിൽ അർപ്പിക്കുന്ന അപ്പത്തിനെയും വീഞ്ഞും അത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി തീരുന്നുണ്ടോ? ആ തിരുശരീര രക്തങ്ങളാണോ നമ്മൾ യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. വാക്കിൽ പറയുവാനും അല്ലെങ്കിൽ പ്രസംഗം കേൾക്കുവാനും അത് വീണ്ടും നമ്മൾ ആവർത്തിച്ച് കേൾക്കുവാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, കാലാകാലങ്ങളായി 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഭയിൽ ഇത്രയും മനോഹരമായി നമ്മുടെ സഭയുടെ ഓരോ ക്രിസ്ത്യാനികളുടെയും ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവായിരിക്കുന്ന പരിശുദ്ധ കുർബാന, പരിശുദ്ധ ദിവ്യകാരുണ്യം അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വീകരിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചു, സുവിശേഷം പ്രസംഗിച്ചു, സ്വർഗത്തിൻ്റെ സദ്വാർത്ത അറിയിച്ചു, സുവിശേഷം പ്രസംഗിച്ചു. എന്നാൽ അവസാനം ഈ ലോകം വിട്ട് തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാം നമ്മെല്ലാം പഠിപ്പിച്ചു, നമ്മളെ എല്ലാവരെയും ഒരുക്കി സ്വർഗത്തിൻ്റെ മക്കളാക്കി തീർത്തതിന് ശേഷം കർത്താവായ യേശു ക്രിസ്തു ഈ ലോകം വിട്ട് തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് ആ രാത്രിയിൽ കർത്താവ് നമുക്കറിയാവുന്നതുപോലെ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, എൻ്റെ അന്ത്യ അത്താഴത്തിന് വേണ്ടി, പെസഹയ്ക്കാൻ വേണ്ടി, പെസഹ ആഘോഷിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുക്കങ്ങൾ നടത്തുവിനെന്ന് കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചറിയിക്കുകയാണ്. അപ്പോൾ അതിൻ പ്രകാരം ശിഷ്യന്മാർ വളരെ മനോഹരമായി അവിടെ പെസഹ ഒരുക്കുന്നു. അവിടെ കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുന്നു, അവരുടെ മധ്യേ ഇരിക്കുന്നു. അതിനുശേഷം ഒരപ്പക്കഷ്ണം എടുത്ത്, വെറും ഒരപ്പക്കഷ്ണം എടുത്ത് കർത്താവ് പറയുകയാണ്, ഇത് എൻ്റെ ശരീരമാണ്, നിങ്ങൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യും. നിങ്ങൾ എപ്പോഴൊക്കെ ഒരുമിച്ച് കൂടുമോ അപ്പോഴൊക്കെ നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് വെറും ഒരു അപ്പക്കഷ്ണം എടുത്ത് കർത്താവായ യേശു ക്രിസ്തു അവിടെ കൂടിയിരുന്ന ശിഷ്യന്മാരോട് പറയുകയാണ്. വീണ്ടും ഒരു കാസയിൽ, ഒരു പാനപാത്രത്തിൽ കുറച്ച് വീഞ്ഞെടുത്ത് പറയും, നിങ്ങൾ ഇത് പാനം ചെയ്യുവിൻ, കാരണം ഇതെൻ്റെ ഹൃദയത്തെ, എൻ്റെ ചങ്കിലെ ചോരയാണ്, ഇതെൻ്റെ ചങ്കിലെ ചോരയാണ്, നിങ്ങളിത് പാനം ചെയ്യുവിനെന്ന് കർത്താവായ യേശു ക്രിസ്തു ദൈവമായ കർത്താവ് അത് അവർക്ക് കൊടുക്കുകയാണ്. പക്ഷേ ഇന്നൊന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ ഈ സമൂഹത്തിലൊക്കെ പലരും ഈ ദിവ്യകാരുണ്യ ഈശോയെ പലതരത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. അത് വെറും ഒരു അടയാളം മാത്രമാണ്, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞത് അതൊരു ആത്മീയ ഭക്ഷണമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ കത്തോലിക്കർ വിഗ്രഹാരാധന നടത്തുന്നു, അവർ നരഭോജികളാണ്, മാംസം പച്ചയ്ക്ക് ഭക്ഷിക്കുന്നവരാണ്, ഇങ്ങനെയൊക്കെയുള്ള പലവിധ കാരണങ്ങൾ തെറ്റുകൾ പറഞ്ഞ് തെറ്റായി പഠിപ്പിച്ചുകൊണ്ട് ഇത് പോകുമ്പോൾ നമ്മൾ ക്രിസ്ത്യാനികൾ, ഞാൻ ആദ്യം ചോദിച്ചതുപോലെ, എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടത്? വിശ്വസിക്കണം. എവിടെയെങ്കിലും വചനത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിൽ ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് ആത്മീയമായി നിങ്ങളെന്നെ ഭക്ഷിക്കണം എന്ന് കാണിച്ചു തന്നാൽ ഞാൻ നിങ്ങൾ പറയുന്നത് എന്തും ചെയ്യും എന്നുള്ളത്. ആർക്കെങ്കിലും ഏതെങ്കിലും ഭാഗത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ് നിങ്ങളെന്നെ ആത്മീയമായാണ് ഭക്ഷിക്കേണ്ടത്, ആത്മീയമായി തീർച്ചയായിട്ടും ഭക്ഷിക്കാം, കർത്താവിനെ സ്വീകരിക്കാം. എന്നാൽ പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ കർത്താവ് വളരെ വ്യക്തമായി യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം ഓരോ ക്രിസ്ത്യാനികളും റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് ധ്യാനിക്കേണ്ട ഒരു ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം. അവിടെ കർത്താവായ യേശു ക്രിസ്തു വളരെ വ്യക്തമായി പറഞ്ഞു, ഈ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ തരുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതിനേക്കാൾ നമുക്ക് എന്താണ് തെളിവ് വേണ്ടത്? കർത്താവായ യേശു ക്രിസ്തുവാണ് എടുത്തു വച്ച് ഒരപ്പം എടുത്തു വെച്ച് നമ്മുടെ മുമ്പിൽ പറയുന്നത്, ഇത് എൻ്റെ ശരീരമാണ്, ഈ അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ അപ്പം എൻ്റെ ശരീരമാണ്, ഈ പാനപാത്രത്തിലുള്ള വീഞ്ഞ് എൻ്റെ രക്തമാണ് എന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്. അപ്പോൾ മറ്റെന്ത് തെളിവാണ് ഇനി നമ്മൾ അന്വേഷിക്കേണ്ടത്? എന്ത് തെളിവിനാണ് നമ്മൾ ഇനി നോക്കി നടക്കേണ്ടത്? ദൈവമായ കർത്താവിന് നമ്മളെ പറ്റിക്കുവാൻ സാധിക്കുമോ? എന്നാൽ 2000 വർഷം കൊണ്ട് സഭ ആഘോഷിക്കുന്നത് തെറ്റാണോ, കള്ളമാണോ ഈ ആഘോഷിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എന്നാൽ ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും വലിയൊരു തെറ്റ് ചെയ്യുവാൻ തള്ളിവിട്ടതാണ്. ഇല്ല, ഒരിക്കലുമില്ല. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ മുമ്പിൽ പറഞ്ഞത്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ദൈവം ഒരിക്കലും കള്ളം പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ദിവ്യബലിയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ അത് ഉറപ്പായി നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതം മാറി മറിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു മടുപ്പ് ദിവ്യബലിക്ക്? നമുക്കറിയാം, നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒക്കെ നോക്കുകയാണെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾക്കും ഒരു പ്രശ്നവുമില്ല, എന്ത് ചെയ്യാനും റെഡിയാണ്, എന്ത് പരിപാടിക്കും തയ്യാറാണ്. പക്ഷേ ദിവ്യബലി, പരിശുദ്ധ കുർബാന അത് പറയുമ്പോൾ മാത്രമാണ് ഒരു മടുപ്പ്, ഒരു താല്പര്യമില്ല. ഓഹ്, ഉറക്കം വരും, എന്ത് ഇനി ഇത്രയും സമയം. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞ ആ സീക്രട്ട് നിങ്ങൾക്ക് പിടികിട്ടിയാൽ ഒരു ദിവസം പോലും നിങ്ങൾ പരിശുദ്ധ കുർബാന മുടക്കുകയില്ല എന്നുള്ളതാണ്. കാരണം കർത്താവായ യേശു ക്രിസ്തു താൻ കുരിശിൽ അവസാന തുള്ളി ചോര വരെ വാർന്ന്, രക്തം വാർന്ന് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഹൃദയവേദനയോടുകൂടെയാണ് കർത്താവ് പറഞ്ഞത്, ഇത് എൻ്റെ ശരീരമാണ്, നാളെ ഞാൻ വലിഞ്ഞു കീറി കുരിശിൽ തറയ്ക്കപ്പെട്ട് രക്തം ചിന്തി ആണികളാൽ തറയ്ക്കപ്പെട്ട് ഞാൻ മരിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞാൻ ഈ അപ്പം എടുത്ത് നിങ്ങൾക്ക് തന്നുകൊണ്ട് പറയുകയാണ്, ഇത് എൻ്റെ ശരീരമാണ്, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കണം, നിങ്ങൾക്ക് ജീവനുണ്ടാകാൻ, നിങ്ങളുടെ ജീവൻ സമൃദ്ധമാകാൻ, എനിക്ക് നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുവാൻ ഞാൻ തരുന്ന ഈ അപ്പം നിങ്ങൾ സ്വീകരിക്കണം. അങ്ങനെയുള്ളൊരു ബോധ്യം പ്രിയ സഹോദരങ്ങളെ ഓരോ ദിവ്യബലിയിലും നിങ്ങളുടെ ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ, യേശുവിൻ്റെ അതേ മനോഭാവം നിങ്ങളിലുമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കൽ പോലും ദിവ്യകാരുണ്യം അതൊരുക്കമില്ലാതെ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല.
ഒരു ദിവ്യബലിയിലും നിങ്ങൾക്ക് മടുപ്പ് വരികയില്ല. അതുപോലെ തന്നെ ഓരോ ദിവ്യകാരുണ്യം കാണുമ്പോഴും അതിൻ്റെ പിന്നിൽ യേശു സഹിച്ച വേദനകൾ, ഈ ഒരു വെള്ളയപ്പമായി തീരുന്നതിന് വേണ്ടി യേശുനാഥൻ സഹിച്ച പീഡകളെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ഒരു ദിവ്യബലിയിലും നിങ്ങൾ മടുപ്പ് വരികയില്ല. മറിച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് കാൽവരി മലയിൽ യാഗമാകുന്ന ആ ദിവ്യകാരുണ്യ യേശുവിനെ ധ്യാനിച്ചുകൊണ്ടല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് ദിവ്യബലിയിൽ കരഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ സാധിക്കില്ല. പ്രിയസഹോദരനെ, ഞാൻ ഓർക്കുകയാണ്, വാമനാപുരം ഇടവകയിൽ വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഡീക്കനായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഒരു ഹൈന്ദവ സ്ത്രീ കടന്നു വന്നു. ഒരു ഹൈന്ദവ സ്ത്രീ കടന്നു വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഓരോ ദിവസവും ഈ ഒരു ഞാൻ ഈയിടെ കാലങ്ങളിലായി മാത്രമാണ് വിശ്വാസത്തിലോട്ട് കടന്നു വന്നത്. അപ്പോൾ ഓരോ ബലിയിലും വൈദികനെടുത്ത് ഈ ദിവ്യകാരുണ്യം അതെടുത്ത് വാഴ്ത്തുമ്പോൾ എല്ലാ ദിവസവും ഞാൻ കാണുന്നത് യേശുവിൻ്റെ മുഖത്ത് നിന്ന് രക്തം വാർന്നൊഴുകി മുൾക്കിരീടം ചൂടി രക്തം വാർന്നൊഴുകുന്ന ഒരു യേശുവിനെ എനിക്ക് സഹിക്കാൻ സാധിക്കാതെ എല്ലാ ദിവസവും ഞാൻ കരഞ്ഞുകൊണ്ടാണ് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് കേട്ട് കേട്ട് ഒരു വിലയുമില്ലാതെ ആയി തീർന്നിരിക്കുന്നു ദിവ്യബലി, പരിശുദ്ധ കുർബാന. കേട്ട് കേട്ട് കേട്ടിട്ടും കേൾക്കുന്നില്ല, കണ്ടിട്ടും കാണുന്നില്ല, ഗ്രഹിച്ചിട്ടും അത് ഹൃദയത്തിൽ അത് ഗ്രഹിക്കുവാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, അത് വലിയ അപരാധമാണ്. നമ്മുടെ ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തിന്മയാണ് ഈ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടതായ ഒരുക്കം കൊടുക്കാതെ ആ യേശുവിനെ ആ യേശു ആഗ്രഹിച്ചതുപോലെ സ്വീകരിക്കാതിരിക്കുമ്പോൾ. മറ്റൊരു കാര്യം ഇന്ന് ഈ പ്രിയപ്പെട്ട കുട്ടികളോട് ഞാൻ പറയുകയാണ്, ഒരുപക്ഷെ നമ്മൾ കണ്ട് കണ്ട് തെറ്റായത് കണ്ട് കണ്ട് ശീലിച്ചിരിക്കുകയാണ്. കാരണം ദിവ്യകാരുണ്യം സ്വീകരിച്ചതിന് ശേഷവും എന്തും പോയി പറയും, എന്തും സംസാരിക്കും, എന്തും ചെയ്യും, തോന്നിയതുപോലെയൊക്കെ ചെയ്യും. അപ്പോൾ കടന്നു വരുന്ന മക്കൾ, പുതിയ തലമുറയുടെ മക്കൾ ശരിക്കും ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കാരണം really we are asking pardon. നമ്മൾ റിയലി ആയിട്ട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമുക്ക് ഈ ദിവ്യകാരുണ്യനാഥനെ സ്വീകരിച്ചിട്ട് ആ യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ വരുന്ന തലമുറയ്ക്ക് കൊടുക്കുവാൻ സാധിക്കുന്നില്ല. മറ്റൊരു കാര്യം വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മാരക പാപത്തിലായിരിക്കുമ്പോൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് മറ്റൊരു വലിയൊരു അപരാധം കൂടെയാണ്, മറ്റൊരു തിന്മയാണ്. അശുദ്ധിയുടെ പാപങ്ങൾ ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ വലിയ വലിയ അപരാധങ്ങൾ ചെയ്തതിനു ശേഷം വന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് വലിയ തിന്മയാണ്. അതെവിടെയെങ്കിലും പോയി കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധിയോടുകൂടെ സ്വീകരിക്കുക. കാരണം ദൈവത്തിൻ്റെ ഏകപുത്രനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നുള്ളത് അത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥ സത്യം എന്ന് പറയുന്നത് ഇവിടെ ദൈവത്തിൻ്റെ ഏകപുത്രൻ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഓരോ സമയവും അൾത്താരയിൽ കടന്നു വരികയാണ്. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗ്ലാസ് പാല് നല്ല ഒരു ശുദ്ധിയില്ലാത്ത ഒരു ഗ്ലാസ്സിൽ തരികയാണെങ്കിൽ പോലും ഞാൻ കുടിക്കുകയില്ല. അപ്പോൾ പരിശുദ്ധനായ ദൈവത്തെ സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയം, നമ്മുടെ ഹൃദയം എത്രമാത്രം വിശുദ്ധമായിരിക്കണം. സൂര്യനെ പോലെ, വിശുദ്ധ ബെർണാഡൊക്കെ പറയുന്നത് പോലെ, സൂര്യനെ പോലെ പരിശുദ്ധമായിരിക്കണം ഓരോ ബലിയർപ്പകന്റെ കൈകളും. സൂര്യനെ പോലെ പരിശുദ്ധമായിരിക്കണം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയവും. പ്രിയ സഹോദരങ്ങൾ, അതുകൊണ്ട് നിസാര കാര്യമല്ല. നമ്മളത് കണ്ട് കണ്ട് അത് നമ്മൾ യാന്ത്രികമായി ചെയ്ത് ചെയ്ത് അത് വിലയില്ലാതെ ആക്കി. അതായത് കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് തിരിച്ചറിയാൻ എന്തേ വൈകീത്ര എന്ന് പറഞ്ഞ ആരോ മനോഹരമായി എഴുതി വെച്ചു. അതുകൊണ്ട് പ്രിയ സഹോദരൻ, നമ്മൾ യാന്ത്രികമായി ചെയ്ത് ചെയ്ത് ഇതിൻ്റെ വില മനസ്സിലാക്കാതെ പോവുകയാണ്. ഇന്ന് ലോകത്തിലുടനീളം നോക്കുകയാണെങ്കിൽ എത്രയോ സ്ഥലങ്ങളിലാണ് ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുന്നത്. ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുന്നത് നിരീശ്വരവാദികളായ സയൻറ്റിസ്റ്റുകൾ ഇതിനെ കൊണ്ടുവന്ന് അത് പരീക്ഷണം നടത്തിയതിനു ശേഷം അവരറിയാതെ അത് ദിവ്യകാരുണ്യനാഥ അത്ഭുതമാണെന്ന് അവരറിയാതെ അതിനെ ഏൽപ്പിക്കുമ്പോൾ നിരീശ്വരവാദികളായ വൈദികർ പോലും, സോറി, ശാസ്ത്രജ്ഞന്മാർ പോലും പറയുന്നത് അത് ഏതോ ഒരു 33 വയസ്സുകാരൻ്റെ ഹൃദയത്തിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച ഹൃദയത്തിൽ നിന്നുള്ള ചോരയാണ് ഈ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം, അല്ലെങ്കിൽ ഈ നിങ്ങൾ ഈ പരീക്ഷിക്കുവാനായി കൊണ്ടുവന്ന ഈ രക്തം എന്ന് പറയുന്ന ഒരു 33-കാരൻ്റെ ഹൃദയത്തിൽ അത് നിന്ന് ഒഴുകിയ, പിടഞ്ഞു മരിച്ച് ഒഴുകിയ ഒരു മനുഷ്യൻ്റെ ചോരയാണ് ഇതെന്ന് ഒത്തിരി നമുക്ക് ഇന്ന് ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായി അത് യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് വെറുതെ ഈ ആവശ്യമില്ലാത്ത ഷോർട്സൊക്കെ കണ്ട് സമയം കളയുന്നതിനേക്കാളും നമ്മുടെ ആത്മീയ ജീവിതത്തെ, വിശ്വാസ ജീവിതത്തെ വളർത്തിക്കൊണ്ടുവരുന്ന നല്ല നല്ല കാര്യങ്ങൾ കാണുക. നമ്മുടെ കേരളത്തിൽ പോലും ഈ ഇടയ്ക്ക് കാർലോസ് അക്കുത്തീസിനെ പോലെ നമുക്കറിയാം, വിശുദ്ധ കാർലോസ് അക്കുത്തീസ് അവിടെ ഇപ്പോൾ ദിവ്യകാരുണ്യനാഥനെ പ്രഘോഷിച്ചത് കൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ ആ ഒരു ശക്തിയെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച് അദ്ദേഹം പ്രചരിപ്പിച്ചത് കൊണ്ട് തന്നെ വിശുദ്ധനായി മാറി. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും അജ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. നിങ്ങൾക്കൊരു പക്ഷെ അറിയാമായിരിക്കും. അവളുടെ ജീവിതം വീണ്ടും വീണ്ടും ധ്യാനിക്കേണ്ട ജീവിതമാണ്. കാരണം അജ്ന എന്ന് പറയുമ്പോൾ കണ്ണിലും കാതിലും നാവിലും തൊണ്ടയിലും ശരീരം കരളിലും വൃക്കകളും എല്ലാം ക്യാൻസർ ബാധിച്ച് തീരുമ്പോഴും അത് അവൾ കൊറോണ സമയത്ത് പോലും ഒരു ദിവസം പോലും ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാതിരിക്കാതെ എല്ലാ ദിവസവും പോയി. അവിടുത്തെ വൈദികർ പറയുകയാണ്, അവൾ ഈ മാസ്ക് എടുത്ത് മാറ്റുമ്പോൾ മുഖത്ത് 3-4 ഹോളുണ്ടെന്നാണ് പറയുന്നത്.
അത് അവളുടെ ചുണ്ടേതാണ്, അവളുടെ കണ്ണേതാണ്, അങ്ങനെയൊന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും ബുദ്ധിമുട്ടിയാണ് വൈദികർ പോലും അവൾക്ക് ദിവ്യകാരുണ്യം കൊടുത്തിരുന്നത്. അവസാനം മരണത്തോട് മല്ലടിക്കുമ്പോൾ അവൾക്ക് വയറിന് ഉള്ളിലേക്ക് ഭക്ഷണം കൊടുക്കുവാനിട്ടുന്ന ട്യൂബ് വഴി ഈ ദിവ്യകാരുണ്യം അലിയിച്ച് അവ കൊടുക്കുകയാണ്. ദിവ്യകാരുണ്യം പോലെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് തീർന്ന ഒരു ജീവിതം നമ്മുടെ കൺമുമ്പിലുണ്ട്. വളരെ വളരെ അധികം മാസങ്ങളൊക്കെ ആയിട്ടുള്ളൂ അർച്ചന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം നിങ്ങൾ വായിച്ചു നോക്കണം. പ്രിയ സഹോദരങ്ങളെ, ദിവ്യകാരുണ്യനാഥൻ ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് നമ്മൾ വീണ്ടും വീണ്ടും മറന്നു പോകുമ്പോൾ അത് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നതുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ അവഹേളിക്കരുത്. അത് പരിശുദ്ധിയോടുകൂടെ സ്വീകരിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഒന്നാമതായി വിശ്വാസത്തോടുകൂടെ സ്വീകരിക്കുക, രണ്ടാമതായി പരിശുദ്ധിയോടെ വിശുദ്ധിയോടുകൂടെ സ്വീകരിക്കുക. അതുകൊണ്ട് ഇപ്പം ഈ മക്കളൊക്കെ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ ആദ്യമായി യേശുവിനെ സ്വീകരിച്ചതിന് ശേഷം വിശുദ്ധ കൊച്ചു ത്രേസ്യ പറഞ്ഞതുപോലെയും വിശുദ്ധ അമ്മ ത്രേസ്യയും ഫൗസ്തീന അമ്മയൊക്കെ പറഞ്ഞതുപോലെ എന്തുമാത്രം ഒരുങ്ങിയാണ് കർത്താവെ ഓരോ ദിവസവും ഞങ്ങൾ നിന്നെ സ്വീകരിക്കുന്നത്. എത്രമാത്രം ഒരുങ്ങിയിട്ടാണ് കൊച്ചു ത്രേസ്യ ആദ്യമായി യേശുവിനെ സ്വീകരിക്കുന്ന സമയത്ത് അവൾ നടത്തിയ ഒരുക്കങ്ങളെക്കുറിച്ച് മാത്രം നമുക്കൊരു പ്രസംഗം പറയുവാൻ സാധിക്കും. അത്രത്തോളം ഉപവാസത്തോടും പ്രാർത്ഥനയോടും പ്രത്യേകിച്ച് എല്ലാ ചിന്തയിൽ പോലും ഒരു പാപം പോലും വരാതിരിക്കുവാൻ അവൾ ചെയ്ത ഓരോ കാര്യങ്ങളും നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ സഭയിലെ, കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ കേന്ദ്രബിന്ദു, ഏറ്റവും വലിയ ദൈവത്തിൻ്റെ സമ്മാനം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. ആ കുർബാനയെ അതിൻ്റെ ഭക്തിയോടെ നിങ്ങളൊന്ന് സ്വീകരിച്ച് നോക്കിക്കേ. തീർച്ചയായിട്ടും അത് നമുക്ക് മറ്റൊരു കുർബാനയായി നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. അതൊന്നാമതായി ഞാൻ പറഞ്ഞു വന്നത്, നമുക്കറിയാം, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യും. രണ്ടാമത്തെ കാര്യം കർത്താവ് പറഞ്ഞതാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. അത് വലിയൊരു കാര്യമാണ്. കാരണം നന്നായി ഒരുങ്ങി ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സഹോദരനെ തെറിവിളിക്കുവാനും അവൻ്റെ കുറ്റം പറയുവാനും അവനെ കുറ്റപ്പെടുത്തുവാനും എപ്പോഴും അവരോട് ദേഷ്യത്തിലായിരിക്കുവാനും വെറുത്തിരിക്കുവാനും പിണങ്ങിയിരിക്കുവാനും സാധിക്കുകയില്ല. രണ്ടും രണ്ട് കോൺട്രഡിക്ഷനാണ്. കാരണം നമ്മൾ കർത്താവിനെ യഥാർത്ഥത്തിൽ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സഹോദരനെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഒരു വലിയൊരു പ്രധാനപ്പെട്ട കൽപ്പന എന്ന് പറഞ്ഞത് കർത്താവ് നമുക്ക് തന്നിട്ട് പോയത് ഇത് തന്നെയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. പ്രിയമുള്ള, അത് ഓരോ ക്രിസ്ത്യാനിയുടെയും മുഖമുദ്രയാണ്. നമ്മൾ സ്നേഹിക്കുക. സ്നേഹിക്കാത്തവൻ കർത്താവിനെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സ്നേഹിക്കുന്നവൻ എല്ലാ കൽപ്പനകളും നിറവേറ്റുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഓരോ ബലിയിലും ഈ ഒരു പരിശുദ്ധ കുർബാനയെ പോലെ അലിഞ്ഞ് അത് അഴിഞ്ഞ് മുറിഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അത് ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളായി മറ്റുള്ളവരുടെ ജീവിതങ്ങളെ താങ്ങുന്ന വ്യക്തികളായി തീരേണ്ടത് വളരെയധികം ആവശ്യമാണ്. ഒരുപക്ഷേ നമ്മൾ കേൾക്കാറുള്ളത് പോലെ ഒരു പ്രസംഗം കൂടെ കേട്ടു ഇതെല്ലാം മറന്നുപോകും. തീർച്ചയായിട്ടും ഇതെല്ലാം അത് നമ്മൾ ഓർത്തില്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം മറന്നുപോകും. പ്രിയ സഹോദരങ്ങളെ, പക്ഷേ ദിവ്യകാരുണ്യനാഥനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും അത് വീണ്ടും വീണ്ടും ധ്യാനിക്കണം. നമുക്ക് ഈ ലോകത്ത് എന്തെങ്കിലുമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ ദിവ്യകാരുണ്യനാഥനെ പോലെ ഈ ലോകത്തിൽ എന്തെങ്കിലുമുണ്ടോ? മറ്റൊരു വസ്തുവിനെയും മറ്റൊരു കാര്യത്തെയും ദിവ്യകാരുണ്യ യേശുവുമായി നമുക്ക് താരതമ്യം ചെയ്യുവാൻ സാധിക്കുകയില്ല. അതിന് തെളിവെന്താണ്? വേദനയോടുകൂടി, വിഷമത്തോടുകൂടി, നിരാശയോടുകൂടി ഒരു അരമണിക്കൂർ 10 മിനിറ്റെങ്കിലും ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ, സക്രാരിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തി പഴയതുപോലെ തിരിച്ചു പോകില്ല എന്നുള്ളത് ഞാൻ 100% സത്യത്തോട്, ഗ്യാരണ്ടിയോട് നിങ്ങളോട് പറയുകയാണ്. വിഷമത്തോടുകൂടി വ്യാകുലപ്പെട്ട് ഒരു 10 മിനിറ്റെങ്കിലും ആത്മാർത്ഥമായി സക്രാരിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് വന്നതുപോലെ തിരിച്ചു പോകുവാൻ സാധിക്കുകയില്ല. അത് ഉറപ്പായ കാര്യമാണ്. കാരണം തീർച്ചയായും അത് സത്യമാണ്. കാരണം ദിവ്യകാരുണ്യനാഥൻ നിങ്ങളെ പൊതിഞ്ഞു പിടിക്കും. ദിവ്യകാരുണ്യനാഥൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. ദിവ്യകാരുണ്യനാഥൻ ആശ്വാസദായകനായ യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. അതുകൊണ്ട് ഇതെല്ലാം പ്രാക്ടിക്കലാണ്, ഒന്നും തിയറിയല്ല, ഇതെല്ലാം പ്രാക്ടിക്കലാണ്. നമ്മൾക്ക് അത് വേണ്ടാത്തത് കൊണ്ടാണ്, നമുക്കത് ആവശ്യമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് നമ്മൾ മനസ്സ് കാണിക്കാത്തത് കൊണ്ടാണ് വീണ്ടും നിരാശയിലും നമ്മൾ പെട്ട് ഇങ്ങനെ ഒരു അനുഭവമില്ലാതെ, ദൈവാനുഭവമില്ലാതെ ജീവിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഹൃദയങ്ങൾക്ക് ഗ്രഹിച്ചറിയുവാൻ സാധിക്കുന്നില്ല. സക്രാരിയുടെ മുമ്പിൽ പോകുമ്പോൾ എന്താണ് ചെയ്യുക? നമ്മൾ ആ കർത്താവിനെ ആരാധിക്കുക, കർത്താവെ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരണമേ എന്ന് പറയുക. അപ്പോൾ തീർച്ചയായും കർത്താവിനെ നമ്മൾ സ്നേഹം കൊടുക്കുമ്പോൾ ആ സ്നേഹം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബലിയിൽ പങ്കെടുക്കുമ്പോൾ ഏറ്റവും മനോഹരമായി ഈ കുഞ്ഞുമക്കൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ എല്ലാവരും ഇന്ന് ദിവ്യകാരുണ്യനാഥനെ കുറിച്ച് ഒന്നുകൂടെ ധ്യാനിക്കുകയാണ്. കേട്ട് കഴിഞ്ഞു. നമുക്കതുകൊണ്ട് ഓരോ പരിശുദ്ധ ബലിയിലും നമുക്ക് നമ്മുടെ സ്നേഹത്തെ പ്രതി സ്വർഗം വിട്ടിറങ്ങി വരുന്ന ആ യേശുവിൻ്റെ നമുക്ക് സാന്നിധ്യം അനുഭവിക്കാം. ആ യേശുവിനെ നമുക്ക് വിശുദ്ധിയോടെ സ്വീകരിക്കാം. ഒരിക്കൽ പോലും നമ്മളൊരു ബിസ്ക്കറ്റ് ഭക്ഷിക്കുന്നത് പോലെ ചില വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് എല്ലാ വൈദികരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദന അല്ലെങ്കിൽ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സമയം എന്നെ സംബന്ധിച്ചിടത്തോളം ദിവ്യകാരുണ്യം കൊടുക്കുന്ന സമയമാണ്.
കാരണം ചില വ്യക്തികൾ വന്ന് വാങ്ങുന്നത് വെറുമൊരു ബിസ്ക്കറ്റ് വാങ്ങി അതിനേക്കാളും ബിസ്ക്കറ്റ് അതിനേക്കാളും വളരെ നന്നായി ശ്രദ്ധയോടെ വാങ്ങും. അതിനേക്കാളും അത്ര അശ്രദ്ധാപൂർവം അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. അത് ചില വ്യക്തികളൊക്കെ ഉണ്ട്, കയ്യിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ എനിക്ക് കാണുവാൻ സാധിക്കും, അതിൽ പൊടിയുണ്ടാകും, അവരത് കാണാതെ തട്ടി കർത്താവിനെ ഇവിടെ വീഴുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന സമയത്ത് അത് നമ്മുടെ കയ്യിലുണ്ടോ എന്ന് നോക്കണം. ഏറ്റവും നല്ലത് ദിവ്യകാരുണ്യം എപ്പോഴും നാവിൽ തന്നെയാണ് സ്വീകരിക്കേണ്ടത്. നമ്മുടെ സഭയുടെ, നമ്മുടെ രൂപതയുടെ പ്രാദേശിക നിയമങ്ങൾ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. നമ്മുടെ രൂപതയിൽ എല്ലാവരും ദിവ്യകാരുണ്യം നാവിൽ തന്നെ സ്വീകരിക്കണമെന്നുള്ളതാണ്. എന്നാൽ അത് പലപ്പോഴും അതിന് സാധിക്കാറില്ല. പക്ഷേ എപ്പോഴും ദിവ്യകാരുണ്യം നാവിൽ തന്നെ സ്വീകരിക്കണം. അത് എന്നിട്ട് കയ്യിൽ സ്വീകരിക്കുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അല്ലാതെ അതിനെ ചവിട്ടി ഇട്ടിട്ട് പോകരുത്. കാരണം അത് അവഹേളനമാണ്, ദിവ്യകാരുണ്യനാഥനെ അവഹേളിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധയോടെ വിശുദ്ധിയോടുകൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക. അതുപോലെ ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ടത് ഇടത് കൈ നമ്മുടെ വലത് കൈക്ക് മുകളിൽ വെച്ചാണ്, അല്ലാതെ തിരിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വാങ്ങുക അതൊന്നും നമ്മുടെ സഭയിൽ അനുവദിച്ചിട്ടില്ല. ഇടത് കൈ വയ്ക്കുക. വളരെ ഭിക്ഷ നമുക്ക് ദൈവം ഔദാര്യം തരുന്നത് പോലെ അത് സ്വീകരിക്കുക, അത് ഭയഭക്തിപൂർവ്വം ഭക്ഷിക്കുക, അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക, പോവുക. അല്ലാതെ പിന്നെ ഇങ്ങനെ ചാടി പിടിക്കുക അതൊന്നും ദിവ്യകാരുണ്യത്തിൽ ചെയ്യാൻ നമ്മൾ കൊടുക്കാൻ പോകുന്ന സമയത്ത് ചാടി പിടിക്കുക, ചാടി പിടിക്കേണ്ട ഒരു വസ്തുവല്ല ദിവ്യകാരുണ്യം. അത് ഭക്തിപൂർവ്വം ഒരു സിംഹാസനത്തിൽ രാജാവിനെ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കുക, പതിയെ എടുക്കുക, അത് സ്വീകരിക്കുക, പ്രാർത്ഥിക്കുക, അത് മുന്നോട്ട് പോകുക. കുറച്ച് പേര് ചാടി കുടിക്കുന്ന ഒരു സദമൊക്കെ ഉണ്ട്, അതുള്ളതാണ്. അത് നിങ്ങൾ ഓർക്കുക, എന്താണ് സ്വീകരിക്കുന്നത് എന്നുള്ള ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ദിവ്യകാരുണ്യനാഥനെ ഏറ്റവും വിശുദ്ധിയോട്, ഏറ്റവും ഒരുക്കത്തോടു കൂടി നമുക്ക് സ്വീകരിക്കുവാനും ആ യേശുവിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുവാനും നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രിയ മക്കൾക്ക്, കുഞ്ഞുമക്കൾക്ക് ആദ്യമായി സ്വീകരിക്കുമ്പോൾ ഇന്ന് സ്വീകരിക്കുന്ന യേശുവിനെ അവസാനം വരെ ആ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് തുടർന്ന് ദിവ്യബലിയിൽ ഈ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.